നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C സിയുടെ ടി ട്വൻ്റി റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുമുള്ള താരങ്ങൾ ഒരുമിച്ചൊരു ടീമിൽ, അതാണ് Sunrisers Hyderabad. Travis ഹെഡും Abhishek Sharma യും ചേർന്നുകൊണ്ട് വെടിക്കെട്ടിന് തിരികൊളുത്തും. I P എല്ലിൽ ഇപ്പോൾ ഷെഡ്യൂൾ പുറത്തു വന്നപ്പോൾ രണ്ടാമത്തെ ദിവസം തന്നെ S R H കളിക്കാനിറങ്ങുന്നുണ്ട്. സ്വന്തം മൈതാനത്താണ് അവർ കളിക്കുന്നത്. ഡേ മത്സരമാണ്, രാജസ്ഥാൻ റോയൽസിനെതിരെയാണ് ആ കളി. മാർച്ച് ഇരുപത്തിരണ്ടിനാണല്ലോ I P L ആരംഭിക്കുന്നത്. അത് കൊൽക്കത്തയിലാണ് ഉദ്ഘാടന മത്സരം. കെ കെ ആറും ആർ സി ബിയും തമ്മിൽ കളിക്കും. തൊട്ടടുത്ത ദിവസം ഹൈദരാബാദിൽ ഉച്ചതിരിഞ്ഞ് S R എച്ചും രാജസ്ഥാൻ റോയൽസും തമ്മിൽ ഏറ്റുമുട്ടും. അതോടുകൂടി വെടിക്കെട്ട് അങ്ങ് തുടങ്ങുകയായി. S R Hന്റെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ ഓരോ ടീമിൻ്റെയും മത്സരങ്ങളുടെ ഷെഡ്യൂൾ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ സി എസ് കെയുടെയും അതുപോലെ തന്നെ പിന്നീട് രാജസ്ഥാൻ റോയൽസിൻ്റെയും ഒക്കെ വീഡിയോകൾ ചെയ്തു കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് S R Hനെ കുറിച്ചാണ്. S R Hന്റെ ആദ്യ മത്സരം മാർച്ച് ഇരുപത്തി മൂന്നിന് രാജസ്ഥാൻ റോയൽസുമായിട്ട് ഹൈദരാബാദിലാണ്. അതിനുശേഷം മാർച്ച് ഇരുപത്തി ഏഴിന് വീണ്ടും അവർ ഹൈദരാബാദിൽ കളിക്കുന്നു. എതിരാളികൾ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. ഏപ്രിൽ മുപ്പതിന് ഡൽഹി ക്യാപിറ്റൽസിനെതിരെ വിശാഖപട്ടണത്ത് S R H കളിക്കുന്നു. ഡി സിയുടെ ഹോം മത്സരമാണ്, പക്ഷേ കളി നടക്കുന്നത് വൈശാഖിലാണ്. ഏപ്രിൽ മൂന്നിനാണ് അവരുടെ നാലാമത്തെ മത്സരം വരുന്നത്. കെ കെ ആറിനെതിരെ കൊൽക്കത്തയിൽ പോയി കളിക്കും. ഏപ്രിൽ ആറിന് ഹൈദരാബാദിൽ അവർ ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടും. ഏപ്രിൽ പന്ത്രണ്ടിന് ഹൈദരാബാദിൽ അവർ പി ബി കെസിനെ നേരിടുന്നു. ഏപ്രിൽ പതിനേഴിന് മുംബൈയിൽ പോയിട്ട് മുംബൈ ഇന്ത്യൻസുമായിട്ട് ഏറ്റുമുട്ടും. ഏപ്രിൽ ഇരുപത്തി മൂന്നിന് വീണ്ടും മുംബൈ ഇന്ത്യൻസുമായിട്ട് അവർക്ക് കളിയുണ്ട്. ഈ കളി പക്ഷെ നടക്കുക ഹൈദരാബാദിലായിരിക്കും. ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് ചെന്നൈയിൽ പോയി കളിക്കുന്നു. മെയ് രണ്ടിന് ഗുജറാത്ത് ടൈറ്റൻസുമായിട്ട് അഹമ്മദാബാദിൽ പോയി കളിക്കുന്നു. മെയ് അഞ്ചിന് ഡൽഹി ക്യാപിറ്റൽസുമായിട്ട് ഹൈദരാബാദിൽ കളി. മെയ് പത്തിന് കെ കെ ആറുമായിട്ട് അവർക്ക് ഹൈദരാബാദിൽ കളി. മെയ് പതിമൂന്നിന് ആർ സി ബിയുമായിട്ട് ബംഗളൂരുവിൽ പോയി കളിക്കും. അതിനുശേഷം മെയ് പതിനെട്ടിന് ലക്നൗ സൂപ്പർ ജയന്റ്സുമായിട്ട് ലക്നൗവിൽ പോയി കളിക്കുന്നതോടുകൂടി അവരുടെ ലീഗ് ഘട്ടത്തിലെ മത്സരങ്ങൾ അവസാനിക്കും. അപ്പോൾ ഹൈദരാബാദിലെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ ഒന്നുകൂടി എടുത്തു പറയുകയാണ്. ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഹൈദരാബാദിലൊക്കെ പോയി കളി കാണാൻ താല്പര്യമുള്ളവരുണ്ടാകും. അതുകൊണ്ട് അതൊന്നുകൂടി എടുത്തു പറയുകയാണ്. ഹൈദരാബാദിൽ അവർ ആദ്യം കളിക്കുന്നത് രാജസ്ഥാൻ റോയൽസുമായിട്ട് മാർച്ച് ഇരുപത്തി മൂന്നിന്, പിന്നീട് മാർച്ച് ഇരുപത്തി ഏഴിന് എൽ എസ് ജിയുമായിട്ട് കളിക്കും. ഏപ്രിൽ ആറിന് ജി ടിയുമായിട്ട്, ഏപ്രിൽ പന്ത്രണ്ടിന് പി ബി കെസുമായിട്ട്, ഏപ്രിൽ ഇരുപത്തി മൂന്നിന് മുംബൈ ഇന്ത്യൻസുമായിട്ട്, മെയ് അഞ്ചിന് ഡി സിയുമായിട്ട്, മെയ് പത്തിന് കെ കെ ആറുമായിട്ട്. ഇതാണ് S R Hന്റെ ഹൈദരാബാദിലെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ. എന്തായാലും Pat Cummins ഇന്റെ നേതൃത്വത്തിൽ Travis Head ഉം Abhishek Sharma യും ഒക്കെ വെടിക്കെട്ട് നടത്തിക്കൊണ്ട് കഴിഞ്ഞ തവണ കയ്യെത്തും ദൂരത്ത് നഷ്ടമായ ആ കിരീടത്തിലേക്ക് ഇത്തവണ എത്തുമെന്ന പ്രതീക്ഷയിൽ ഓറഞ്ച് പടയാളി പടയാളികളെ പ്രണയിക്കുന്നവർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.